ഹായ് ഗായ്സ്, ഇപ്പോൾ ഇതേ സമയം ഒമ്പതര. അച്ചുക്കുട്ടീനെ കൊണ്ട് ഞങ്ങൾ പാർക്കിൽ വന്നതാട്ടോ.
നമ്മൾ മാത്രമേ
അവൾ പറഞ്ഞതുപോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ, വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഓ
ഇന്ന് അച്ചുക്കുട്ടിക്ക് എന്താണെന്നറിയില്ല, ആവേശം ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ. ഇവളെപ്പോൾ സ്ലൈഡിൽ ഊരി വന്നാലും പിടിക്കാൻ നോക്കിയാൽ ഞങ്ങൾക്ക് അപ്പം എർത്തടിക്കും. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ പിടിക്കാനേ പോകാറില്ല. ഇവിടെ ഇപ്പം ഭയങ്കര ചൂടാണ്. പക്ഷെ ഇന്ന് നല്ല കാറ്റുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതുകൊണ്ട് ചൂട് അത്രയും അറിഞ്ഞില്ല കേട്ടോ. അച്ചുക്കുട്ടി ഇതേ നല്ല കളിയായിരുന്നേ.
കുറെ സമയം കളിച്ചാ ഹാപ്പിയായ?
അച്ചുക്കുട്ടീനെ വിളിച്ചിട്ട് വരുന്നതേ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ആൾ പതുക്കെ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. Thanks for watching.